കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്കായി സഹായ ഉപകരണ നിർണയ ക്യാമ്പ് നടത്തി.
സ്പർശം എന്ന പേരിൽ കൊല്ലങ്കോട് ശക്കുന്തർ കല്യാണ മണ്ഡപത്തിലാണ് ക്യാമ്പ് നടന്നത്. പൊതുമേഖലാ സ്ഥാപനമായ അലിംകോ മുഖേന ജില്ലയിലെ എല്ലാ ഭിന്നശേഷിക്കാർക്കും അനുയോജ്യമായ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്. ഭിന്നശേഷിക്കാരും വയോജനങ്ങളും പാലിയേറ്റീവ് കെയർ രോഗികളുമായി നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. മിക്കവരും സഹായ ഉപകരണങ്ങൾ ലഭിക്കുന്നതിന് അർഹരായതായി ജോയിന്റ് BDO K സുന്ദരൻ പറഞ്ഞു.
സൗജന്യ പരിശോധനയും അതുപോലെ തന്നെ പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള, അതായത് ആർട്ടിഫിഷ്യലായിട്ടുള്ള കൈ, അതുപോലെ തന്നെ കാല്, അതുപോലെ തന്നെ ഭിന്നശേഷിയിട്ടുള്ള മറ്റു ഉപകരണങ്ങൾ, അതായത് ട്രൈസൈക്കിൾ, അതുപോലെ തന്നെ ഹിയറിംഗ് എയ്ഡ്സ്, വീൽ ചെയർ, അതുപോലെയുള്ള ഈ ഉപകരണങ്ങൾ ആവശ്യമായിട്ടുള്ള ആളുകളുടെ ഈ ഉപകരണങ്ങൾ എന്തൊക്കെയാണ് അവർക്ക് ആവശ്യം എന്നുള്ളത് കണ്ടെത്തുകയും ഇത് അവർ സൗജന്യമായിട്ട് വിതരണം ചെയ്യുകയും ചെയ്യാണ് ഇതിൻ്റെ ഉദ്ദേശ്യം. ഇത് ഏകദേശം ഒരു 30 മുതൽ 45 ദിവസത്തിനകം ഈ സാധന സാമഗ്രികൾ സൗജന്യമായിട്ട് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതാണ്. ഇതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
UTV news, Palakkad.